ഒരുമിച്ച് അഭിനയിച്ചപ്പോൾ പ്രഭു എന്നെ ഭീഷണിപ്പെടുത്തി. ബാലതാരമായിട്ടും നായികയായും അഭിനയിച്ചതിനെ പറ്റി മീന. നടി മീനയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ വൈറലാവാറുണ്ട്. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ നടി ഇപ്പോൾ അഭിനയ ജീവിതത്തിന്റെ 40 വർഷങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇപ്പോഴും സജീവമായി നിരവധി സിനിമകളിൽ അഭിനയിച്ച് കൊണ്ടിരിക്കുകയാണ്. സിനിമയ്ക്ക് പുറമെ ടെലിവിഷൻ റിയാലിറ്റി ഷോകളിലും മീന സജീവ സാന്നിധ്യമാണ്. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് എന്നിങ്ങനെ അനേകം ഭാഷകളിൽ നടി അഭിനയിച്ച് അവിടങ്ങളിലെല്ലാം സൂപ്പർ നായികയായി വളർന്നു. ചെറുപ്പത്തിൽ തന്നെ സിനിമയിൽ അഭിനയിച്ചതിനാൽ പഠനം പാതിവഴിയിൽ നിർത്തേണ്ട അവസ്ഥയായിരുന്നു നടിക്ക് ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും അത്യാവശ്യം വിദ്യാഭ്യാസം നേടിയെടുക്കാനും നടിക്ക് സാധിച്ചു. ഇപ്പോഴിതാ നടൻ പ്രഭു ഒരിക്കൽ തന്നെ ഭീഷണിപ്പെടുത്തിയതിനെ പറ്റി മീന പറഞ്ഞ കാര്യങ്ങൾ വൈറലാവുകയാണ്. 90കളിലെ യുവാക്കളുടെ സ്വപ്നസുന്ദരിയായിരുന്നു മീന. തമിഴ് സിനിമയിൽ നിരവധി മുൻനിര നടിമാരുണ്ടായിട്ടും മീന തൻ്റേതായ ഒരു അംഗീകാരം നേടിയെടുത്തു. ബാലതാരമായി അഭിനയിച്ച നടന്മാരുടെ കൂടെ പിൽക്കാലത്ത് നായികയായിട്ടും അഭിനയിക്കാൻ നടിക്ക് സാധിച്ചു. മീനയുടെ അഭിനയത്തിലെ തുടക്കം നടൻ ശിവാജി ഗണേശനൊപ്പം അദ്ദേഹത്തിന്റെ മകളുടെ വേഷത്തിലായിരുന്നു. പിന്നീട് നടന്മാരായ രജനീകാന്ത്, പ്രഭു തുടങ്ങി നിരവധി താരങ്ങൾക്കൊപ്പം ബാലതാരമായി അഭിനയിച്ച മീന ഇവരുടെയൊക്കെ നായികയായിട്ടും അഭിനയിച്ചു. അങ്ങനെ പ്രഭുവിനൊപ്പം അഭിനയിക്കുമ്പോഴാണ് പഴയ കാര്യങ്ങൾ പുറത്തു പറയുമോ എന്ന് ഓർത്ത് അദ്ദേഹം തന്നെ പേടിപ്പിച്ചു നിർത്തിയതെന്ന് പറയുകയാണ് നടി. 1983 പുറത്തിറങ്ങിയ സുമംഗലി എന്ന സിനിമയിലായിരുന്നു മീന ബാലതാരമായിട്ട് അഭിനയിച്ചത്. ഈ ചിത്രത്തിൽ ശിവാജി ഗണേശനൊപ്പം നടൻ പ്രഭുവും വളരെ പ്രധാനപ്പെട്ടൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. പിന്നീട് പ്രഭുവിനൊപ്പം രാജകുമാരൻ എന്ന സിനിമയിൽ നായികയായി മീന അഭിനയിച്ചിരുന്നു. അന്ന് രാജകുമാരനിൽ പ്രഭുവിന്റെ നായികയായിട്ടാണ് മീന അഭിനയിച്ചത്.
ആ സമയത്ത് സെറ്റിൽ വച്ച് ചില രസകരമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിലൊന്ന് അദ്ദേഹത്തോടൊപ്പം ബാലതാരമായി അഭിനയിച്ച കാര്യമായിരുന്നു. അന്ന് ബാലതാരമായി അഭിനയിച്ച ആളുകളുടെ കൂടെ അഭിനയിക്കുന്നതിൽ തനിക്ക് അമ്പരപ്പാണുള്ളതെന്ന് മാത്രമാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. എന്നാൽ അതിന് മറുപടിയായി അദ്ദേഹം എന്നെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തതെന്നും മീന പറയുന്നു. ബാലതാരമായി അഭിനയിച്ചത് കൊണ്ടും പ്രഭുവിന്റെ നായികയായി അഭിനയിച്ചത് കൊണ്ടും മീനയ്ക്ക് പ്രഭുവിന്റെ പ്രായം അറിയാം, അത് അവിടെ പറയരുതെന്നും പറഞ്ഞ് അദ്ദേഹം തന്നെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് മീന പിന്നീടൊരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയത്. നിലവിൽ തെന്നിന്ത്യൻ ഭാഷകളിൽ സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് മീന. അഭിനയിച്ചു തുടങ്ങിയ അന്നു മുതൽ ഇന്ന് വരെയും നായികയായി തിളങ്ങി നിൽക്കാൻ നടിക്ക് സാധിക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം.